IDLE TIME എന്താണ് IDLE TIME? Employees പണിയെടുക്കാതെ വെറുതെ ഇരിക്കുന്ന സമയമാണ് IDLE TIME എന്ന് പറയുന്നത്. നമ്മൾ പറയാറുണ്ടല്ലേ, ഐഡിലായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ മടി പിടിച്ച് വെറുതെ ഇരിക്കുക എന്നർത്ഥം. ഇവിടെ IDLE TIME എങ്ങനെ ബിസിനസ്സിനെ എഫക്റ്റ് ചെയ്യുന്നു, എങ്ങനെ നമ്മുടെ കോസ്റ്റിനെ എഫക്റ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എംപ്ലോയീസ് പണിയെടുക്കാതെ വെറുതെ ഇരിക്കുന്ന സമയം എന്ന് പറയുന്നത് നമ്മളുടെ പ്രൊഡക്ഷൻ വർക്ക് നടക്കുന്നില്ല എന്ന് മാത്രമല്ല, നമുക്ക് ചിലവും കൂടുതലാണ്, അവിടെ നഷ്ടം വരുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഇതെന്തൊക്കെ കൊണ്ട് സംഭവിക്കുന്നു, അതിന്റെ കോസസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ട് അവരിങ്ങനെ വെറുതെ ഇരിക്കാം. ഒന്നാമത്തേതെന്ന് പറയുന്നത് നോർമൽ IDLE TIME, രണ്ടാമത്തേന്ന് പറയുന്നത് അബ്നോർമൽ IDLE TIME. ആദ്യത്തേത് നോക്കാം. നോർമൽ IDLE TIME എന്ന് പറയുന്നത് പ്ലാൻ ചെയ്തിട്ടുള്ള ബ്രേക്കുകളോ അല്ലെങ്കിൽ അവരുടെ ഷിഫ്റ്റിൽ മാറ്റം സംഭവിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മെഷീന് എന്തെങ്കിലും മെയിന്റനൻസ് കൊണ്ട് തൽക്കാലത്തേക്ക് ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് അടുത്തത് എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷന് വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് വളരെ റീസണബിൾ ആയിട്ടുള്ള കാരണങ്ങളാണ്. ഒരിക്കലും മനഃപൂർവ്വം അവർ വെറുതെ ഇരിക്കുന്നതല്ല, റീസണബിൾ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് IDLE TIME ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് നോർമലാണ്. ഇനി രണ്ടാമത് കാറ്റഗറി എന്ന് പറയുന്നത് അബ്നോർമൽ IDLE TIME. അതായത് പവർ ഫെയിലിയർ സംഭവിച്ചു, കറണ്ട് പോയി, അപ്പോൾ കറണ്ട് ഇല്ലാണ്ട് അവർക്കൊന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ മെറ്റീരിയൽ ഷോർട്ടേജ് ആയി, അതിനി ഓർഡർ ചെയ്ത് വന്നിട്ട് വേണം. അതേപോലെ ബ്രേക്ക് ഡൗൺ ആയി മെഷീൻ, ഇനി അത് നന്നാക്കിയിട്ട് വേണം. അതേപോലെ പെട്ടെന്ന് ലേബർ സ്ട്രൈക്ക് വന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തീരുമാനമാവുന്നത് വരെയും അവർക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇത്തരം കാരണങ്ങളെന്ന് പറയുന്നത് അബ്നോർമൽ IDLE TIME, നമ്മൾ പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്ന IDLE TIME എന്ന് പറയുന്നത്. ഈ സമയങ്ങളിലെല്ലാം എംപ്ലോയീസ് വർക്ക് ചെയ്യാതെ വെറുതെ ഇരിക്കുന്നത് കൊണ്ട് നമ്മളുടെ പ്രൊഡക്ഷൻ വർക്ക് എന്ന് പറയുന്നത് സ്റ്റോപ്പ് ആവുകയും തൽക്കാലത്തേക്കെങ്കിലും നമുക്കൊരു നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്നു.